പ്രീമിയർ ലീഗിൽ ഫിനിഷ് ചെയ്തത് പതിനഞ്ചാം സ്ഥാനത്ത്. അവസാന പ്രതീക്ഷയായ യൂറോപ്പ ലീഗിൽ ടോട്ടനത്തോട് തോറ്റു. കരബോവോയിലും എഫ് എ കപ്പിലും ഒന്നും ചെയ്യാനായില്ല. ഓൾറെഡി തോൽവിയായ യുണൈറ്റഡ് ഒരു വൻ തോൽവിയായ സീസണാണ് അവസാനിച്ചത്. രക്ഷയ്ക്കായി സ്പോർട്ടിംഗ് സി പിയിൽ നിന്ന് റൂബൻ അമോറിമിനെ എത്തിച്ചിട്ടും ഓൾഡ് ട്രാഫോർഡിൽ കാര്യമായ ചലനമൊന്നും ഉണ്ടാക്കാനായില്ല. വൻ സന്നാഹവുമായി എത്തി നനഞ്ഞ പടക്കമായി മാറിയ പോയ സീസൺ മറക്കാൻ ശ്രമിക്കുന്നവരാണ് ഓരോ യുണൈറ്റഡ് ആരാധകരും. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നത് റൂബൻ അമോറിമിനൊരു പരീക്ഷണകാലമായിരുന്നു. തുടർ തോൽവികളിൽ നിരാശ ബാധിച്ച സംഘത്തെയാണ് അയാൾക്ക് കിട്ടിയത്. ലീഗിൽ കംബാക്കിനായി പലതരം മാറ്റങ്ങൾ നടത്തിയെങ്കിലും ഒന്നും വർക്കായില്ല. ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ മാർക്കസ് റാഷ്ഫോർഡിനെ അടക്കം ലോണിൽ പറഞ്ഞയച്ച് ഭാവിയിലെ മാറ്റത്തിലേക്കുള്ള ചില സൂചനയും പോർച്ചുഗീസ് പരിശീലകൻ നൽകിയിരുന്നു. പുതിയ സീസണിൽ യുണൈറ്റഡിന്റെ ടാർഗറ്റുകൾ ആരെല്ലാം? മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഈ ഒരു ചർച്ച തുടങ്ങിയിരുന്നു. പോയ സീസണിലെ മോശം ഫോമിനെ തുടർന്ന് ടീമിൽ അടിമുടി മാറ്റമുണ്ടാകുമെന്ന വിധത്തിലും അഭ്യൂഹങ്ങൾ പരന്നു. എന്താണ് റെഡ് ഡെവിൾസിന്റെ ട്രാൻസ്ഫർ പ്ലാൻ? പുതിയ സീസൺ ലക്ഷ്യമിട്ടുള്ള അവരുടെ നീക്കങ്ങൾ എന്തെല്ലാം? പരിശോധിക്കാം. മത്തയൂസ് കുന്യ. വോൾവ്സിന്റെ ബ്രസീലിയൻ ഫോർവേഡിനെ ദിവസങ്ങൾക്ക് മുമ്പ് യുണൈറ്റഡ് കൂടാരത്തിലെത്തിച്ചിരുന്നു. പുതിയ സീസൺ ലക്ഷ്യമിട്ടുള്ള അമോറിമിന്റെ ആദ്യ സൈനിങ്. അറുപത്തിമൂന്ന് മില്യൺ പൗണ്ട്, അതായത് എഴുന്നൂറ്റി മുപ്പത് കോടിയോളമാണ് ഇരുപത്താറുകാരനെ കൊണ്ടുവരാനായി യുണൈറ്റഡ് ചെലവഴിച്ചത്. പോയ സീസണിൽ വോൾവ്സിനായി മുപ്പത്തിമൂന്ന് പ്രീമിയർ ലീഗ് മാച്ചിൽ കളത്തിലിറങ്ങിയ ബ്രസീലിയൻ പതിനഞ്ച് ഗോളുകളും ആറ് അസിസ്റ്റുകളുമാണ് നേടിയത്. എറിക് കണ്ടോണ ശൈലിയിലുള്ള സൈനിങ്. കുഞ്ഞെ എത്തിച്ചതിന് പിന്നാലെ യുണൈറ്റഡ് സിഇഒ ഒമർ ബറാഡ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്: ഫോർവേഡായി കളിക്കുന്നതോടൊപ്പം സെക്കൻഡ് സ്ട്രൈക്കറായും വിങ്ങറായും കുഞ്ഞയെ വിന്യസിക്കാൻ അമോറിമിന് സാധിക്കും. റാസ്മസ് ഹോയ്ലൻഡും ജോഷ്വ സിർസിയും നിറമേകിയത് പോയ സീസണിൽ ഉടനീളം റെഡ് ഡെവിൾസ് പ്രകടനത്തെ ബാധിച്ചിരുന്നു. ഇതോടെ ഭാവി മുന്നിൽ കണ്ടുള്ള യുണൈറ്റഡിന്റെ പ്രധാന ടാർഗറ്റുകളിലൊന്ന് സ്ട്രൈക്കർ പൊസിഷനാണ്. ഒട്ടേറെ താരങ്ങളുമായാണ് ക്ലബ് ഇതിനകം ലിങ്ക് ചെയ്തത്. ടോപ്പ് ടാർഗറ്റായിരുന്ന ലിയാം ഡെലപ്പിനെ ചെൽസി റാഞ്ചി. ഇനി മുന്നിലുള്ളത് ബ്രെൻഫോർഡിന്റെ ബ്രയാൻ എംബുമോ, സ്പോർട്ടിംഗ് സി പിയുടെ Victor Gyokeres, Frankfurt striker Hugo Ekitike, Victor Osimhen എന്നിവരാണ്. ഇതിൽ ഗ്യോക്കറസിനായി ആഴ്സണലും ശക്തമായി രംഗത്തുണ്ട്. നിലവിൽ ചാമ്പ്യൻസ് ലീഗിൽ കളിക്കുന്ന ടീമിനൊപ്പം പോകാനാണ് ഗ്യോക്കറസിന് താല്പര്യമെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വാർത്തകൾ. എന്നാൽ സ്പോർട്ടിംഗിൽ തന്റെ മുൻ പരിശീലകനായ അമോറിമിനൊപ്പം യുണൈറ്റഡിൽ കളിക്കാൻ താരം തയ്യാറാകുമോ എന്നതും സംശയത്തിനിടയാക്കുന്നു. പോയ സീസണിൽ അൻപത്തിരണ്ട് മത്സരങ്ങളിൽ നിന്ന് അൻപത്തിനാല് ഗോൾ നേടിയ യൂറോപ്പിലെ തന്നെ ടോപ്പ് സ്ട്രൈക്കർമാരിൽ ഒരാളാണ് വിക്ടർ ഗ്യോക്കറസ്. അറുപത് മില്യണോളമാണ് താരത്തിനായി സ്പോർട്ടിംഗ് സി പി ആവശ്യപ്പെടുന്നത്. ഗ്യോക്കറസിനൊപ്പം യുണൈറ്റഡ് നോട്ടമിട്ട മറ്റൊരു താരമാണ് ബ്രയാൻ എംബ്യൂമോ. പോയ സീസണിൽ ബ്രെൻഫോർഡിനായി ഇരുപത് ഗോളും ഏഴ് അസിസ്റ്റുമാണ് ഈ ഇരുപത്തഞ്ചുകാരൻ നേടിയത്. ചാൻസ് ക്രിയേറ്റിലും ടാക്കിളിങ്ങിലുമെല്ലാം ഏറെ മുന്നിൽ. കാമറൂണിന്റെ ഈ റൈറ്റ് വിങ്ങർക്കായി അറുപത് മില്യൺ പൗണ്ടാണ് ഇംഗ്ലീഷ് ക്ലബ്ബ് ആവശ്യപ്പെടുന്നത്. നേരത്തെ ക്ലബ്ബ് മുന്നോട്ട് വെച്ച അൻപത്തഞ്ച് മില്യൺ ബ്രെൻഫോർഡ് തള്ളിയിരുന്നു. അമോറിം പ്ലാനിൽ സ്ട്രൈക്കറായാണ് താരത്തെ പരിഗണിക്കുന്നത്. മുന്നേറ്റത്തിനൊപ്പം പിറകിലേക്കിറങ്ങിയ പന്ത് റിക്കവർ ചെയ്യുന്നതിലെ മിടുക്ക് എംബുമോയെ വ്യത്യസ്തനാക്കുന്നു. ബ്രെൻഫോർഡിനായി കളിക്കുമ്പോൾ അർദ്ധാവസരങ്ങൾ പോലും ഗോളാക്കി ക്ലബിന്റെ രക്ഷകന്റെ റോളിൽ താരം പലകുറി അവതരിക്കാറുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രഞ്ച് ക്ലബ്ബായ ട്രോൾസിൽ നിന്നാണ് യുവതാരം ഇംഗ്ലണ്ടിലെത്തിയത്. യുണൈറ്റഡിനൊപ്പം ടോട്ടനവും ഇരുപത്തഞ്ചുകാരനെ നോട്ടമിടുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. പോയ ദിവസം ചാർജെടുത്ത ടോട്ടനാമിന്റെ പരിശീലകൻ തോമസ് ഫ്രാങ്ക് മുൻ ബ്രെൻഫോർഡ് പരിശീലകനാണ്.
മുന്നേറ്റ താരത്തിന്റെ പ്രകടനം നന്നായി അറിയുന്ന ഫ്രാങ്കിന് എംബുമോയെ ടോട്ടനം സ്റ്റേഡിയത്തിലെത്തിക്കാൻ പദ്ധതിയുണ്ട്. സ്ട്രൈക്കർ റോളിലേക്കുള്ള പ്രധാന ടാർഗറ്റുകൾ പാളിയാൽ സർപ്രൈസ് നീക്കത്തിനും യുണൈറ്റഡിന് പ്ലാനുണ്ട്. ഫ്രഞ്ച് യുവതാരം ഹ്യൂഗോ എഗിഡിഗെ ഇംഗ്ലീഷ് ക്ലബിന്റെ റഡാറിലുള്ള പ്രധാന താരമാണ്. ബുണ്ടസ്ലീഗയിൽ ക്ലബ് ഫ്രാങ്ക്ഫർട്ടിനായി കളിക്കുന്ന ഈ ഇരുപത്തിരണ്ടുകാരൻ പോയ സീസണിൽ പത്തൊമ്പത് ഗോളും എട്ട് അസിസ്റ്റുമായി കളം നിറഞ്ഞിരുന്നു. ന്യൂകാസിൽ യുണൈറ്റഡിൽ അലക്സാണ്ടർ ഇസാക്കിന്റെ കളിശൈലിയോട് അടുത്തു നിൽക്കുന്നതാണിത്. അഗ്രസീവായി കളിക്കുന്നതോടൊപ്പം ഇന്റലിജന്റ് റണ്ണിലൂടെ പ്രതിരോധത്തെ ഛിന്നഭിന്നമാക്കാനും ഈ താരത്തിന് കെൽപ്പുണ്ട്. യുണൈറ്റഡ് ഗോളടിക്കുന്നില്ലെന്ന പരാതി ഈ യുവതാരത്തിലൂടെ എത്തിക്കുന്നതിലൂടെ മറികടക്കാമെന്നാണ് റെഡ് ഡെവിൾസ് പ്രതീക്ഷിക്കുന്നത്. യുണൈറ്റഡ് ഫാൻ ബോയ് കൂടിയായ ഈ താരത്തിന് അമോറിം പ്ലാനിൽ കളിക്കാൻ താല്പര്യമുണ്ടെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ യങ് ടാലന്റിനായി ബ്രെന്റ്ഫോർഡ് ആവശ്യപ്പെട്ട ഭീമൻ തുക യുണൈറ്റഡ് നൽകുമോ എന്നതും കാത്തിരുന്നു കാണണം. നൈജീരിയൻ സ്ട്രൈക്കർ വിക്ടർ ഒസിമനും യുണൈറ്റഡ് റഡാറിലുള്ള താരമാണ്. സൗദിയിൽ നിന്നടക്കം ഇരുപത്താറുകാരന് ഓഫർ വന്നെങ്കിലും യൂറോപ്പിൽ തുടരാനാണ് താരത്തിന് താല്പര്യമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. പോയ സീസണിൽ നാപ്പോളി ലോണിൽ താരത്തെ തുർക്കിഷ് ക്ലബ്ബ് ഗലറ്റസാറിലേക്ക് പറഞ്ഞയക്കുകയായിരുന്നു. ഏരിയൽ ബോളുകളിൽ ഗോൾ നേടുന്നതിൽ സമർത്ഥനാണ് ഈ നാപ്പോളി താരം. ടീമിനായി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒസിമൻ ഫൈനൽ തേർഡിൽ സഹതാരങ്ങളുമായി ലിങ്ക് ചെയ്ത് കളിക്കുന്നതിന് മുന്നിലാണ്. പോയ സീസണിൽ ഇരുപത്താറ് ഗോളുകളാണ് ആ ബൂട്ടിൽ നിന്നും പിറന്നത്. മുന്നിൽ നാല് ഓപ്ഷനുകൾ. ഇതിൽ ആരാകും പുതിയ സീസണിൽ യുണൈറ്റഡിന്റെ പുതിയ സ്ട്രൈക്കറായി എത്തുക? ട്രാൻസ്ഫറിലെ പുതിയ നീക്കങ്ങൾക്കായി കാത്തിരിക്കാം.